ഹായ് ഡീസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇപ്പോൾ trending ആയിട്ട് കൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ ആണല്ലേ Maslin സിൽക്കും മൊഡാൽ സിൽക്കൊക്കെ. അപ്പോൾ ആ Maslin സിൽക്കിൽ വരുന്നൊരു അടിപൊളി പാർട്ടി വെയർ കുർത്തിയാണ് കേട്ടോ ഞാനിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഓഫർ റേറ്റിലാണ് വരുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ടോപ്പ് വരുന്നത്. നല്ലൊരു മിക്സ് കളർ ഷെയ്ഡിൽ Maslin ഫാബ്രിക്കിലാണ് നമ്മുടെ ടോപ്പ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ നെക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ നല്ല ഹെവി മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. ബീഡ്സും മിറേഴ്സും യൂസ് ചെയ്തിട്ട് ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്, കണ്ടോ. അപ്പം നമ്മുടെ ഈ ടോപ്പിന്റെ നെക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേണിലാണ് വരുന്നത്. ആൻഡ് നല്ല ബീഡ്സ് വർക്കും അതുപോലെ തന്നെ ഹെവി മിറർ വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. പിന്നെ താഴോട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ബീഡ്സിന്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ടോപ്പ് വരുന്നത് ഫ്ലെയർ പാറ്റേണിലാണ് കേട്ടോ. ഇവിടെ ഒരു കട്ടിങ് വന്നിട്ട് താഴോട്ട് ഫ്ലെയർ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. നല്ല ഫ്ലെയറോട് കൂടിയിട്ടാണ് ടോപ്പ് വരുന്നത്. നമ്മുടെ ടോപ്പിന്റെ ഫ്രണ്ട് പോർഷനിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ഫ്രണ്ട് പോർഷനിൽ. ആൻഡ് ഇതിന്റെ ഫ്ലെയർ പോർഷനിൽ ലൈനിങ് ഇല്ലാതെയാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ടോപ്പ് തന്നെയാണ് ഈ വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 1050 രൂപയാണ് കേട്ടോ. അപ്പം നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് വെറും 850 രൂപയ്ക്കാണ്. അപ്പം ഇത് ഒരിക്കലും മിസ് ചെയ്യരുത്. പെട്ടെന്ന് വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. മീഡിയം, ലാർജ്, XL, XXL ആണ് സൈസസ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു video ആയിട്ട് ഉടനെ കാണാം. Bye bye.